അനീകം രാജശക്തി ജീവിക്കുന്നു. ദൈവശക്തി അനീകമാണ്, അഥവാ ജീവനുള്ള രാജകീയ ശക്തിയാണ്. ജീവിതത്തിൽ നമ്മളിൽ പ്രതിസന്ധികളും പ്രതികൂലങ്ങളും വരുമ്പോൾ സ്വയം തോറ്റുപോകുന്നു എന്ന ചില തോന്നലുകൾ ഉണ്ടാകാറില്ലേ? എന്നാൽ നമ്മളെ തോൽക്കുവാൻ വിടാതെ നമ്മളെ ജയത്തിലേക്ക് നയിക്കുന്ന ഒരാൾ നമ്മോടൊപ്പമുണ്ട്. സ്വർഗീയ സിംഹാസനത്തിലിരുന്ന് നമുക്ക് വേണ്ടി പോരാടുന്ന ഒരാൾ, രാജകീയനായ നമ്മുടെ ദൈവം. പലതുകൊണ്ടും നമ്മളെ തോൽപ്പിക്കുവാൻ നോക്കുന്നവർ ഉണ്ടാകാം, തോറ്റുപോകുന്ന സാഹചര്യങ്ങളും ഉണ്ടാകാം. പക്ഷേ ഇങ്ങനെയുള്ളവരുടെ നടുവിലേക്ക് നമ്മളെ വിടാതെ നമ്മുടെ ജീവിതത്തെ വിജയതേരിലേറ്റുന്ന ഒരു ദൈവം. നാം നേരിടുന്ന ജീവിത വെല്ലുവിളികളുടെ നടുവിൽ തൻ്റെ ജനത്തിനു വേണ്ടി പോരാടുന്ന ദൈവത്തിങ്കിലേക്ക് നോക്കുക. അവൻ്റെ കരുതലിനായി അവനോട് അപേക്ഷിക്കാം. കാരണം ദൈവം തോൽക്കുന്ന ദൈവമല്ല, അതേപോലെ നമ്മളെ തോൽപ്പിക്കുന്ന ദൈവവുമല്ല. പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായം പതിനാലാം വാക്യം, യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങൾ മിണ്ടാതിരിപ്പിൻ എന്ന് പറഞ്ഞു. ഏവർക്കും അനുഗ്രഹമാകട്ടെ ഈ ഒരു ദിനം.